ഇത് ഈ കേസ് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ വീട്ടിലിരിക്കുകയാണ്, പുറത്ത് പോകുന്നില്ല. പക്ഷേ എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് പുറത്ത് പോകാൻ കഴിയുന്നില്ല. എൻ്റെ വൈഫ് ആട്ടോയിൽ പോയാൽ പള്ളിയിൽ ഇറക്കി വിടുന്നുണ്ട്, എൻ്റെ മകനെ ചീത്ത വിളിക്കുന്നുണ്ട്, എൻ്റെ മകളാണെങ്കിൽ എന്ത് ഇപ്പം അവരനുഭവിച്ചതാണ് കൂടുതൽ, ഞാനല്ല. ഞാൻ ഒരിക്കൽ ഞാൻ പുറത്ത് വന്നാലല്ലേ ഇത് അനുഭവിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഇതെല്ലാം അവർ സഹിച്ചതാണ്. അവർ എൻ്റെ ഓഫീഷ്യൽ വർക്കിലേക്ക് ഞാൻ കണ്ടമാനം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു നല്ല ഭർത്താവായിട്ട് ഇരുന്നിട്ടില്ല. 94 അറസ്റ്റ് ആകുന്നത് വരെ I was not a good husband. കാരണം ഞാൻ എവിടെ ഇരിക്കുന്നു എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. മെഡ്രാസായിരിക്കും, ബാംഗ്ലൂരായിരിക്കും, ഡൽഹി ആയിരിക്കും, ഫ്രാൻസ് ആയിരിക്കും. ഒരു കുടുംബം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുടുംബത്തിൽ നടക്കുന്ന ചില ഫങ്ഷൻസോ അല്ലെങ്കിൽ പല കാര്യങ്ങളും എനിക്ക് ഓർമ്മയുമില്ല, അതിന് അറ്റൻഡ് ചെയ്തിട്ടുമില്ല. ഇതാണ് സത്യം.
മക്കൾക്കും ആവശ്യമായ സ്നേഹവും പരിഗണന.
അവർ സ്നേഹമുണ്ടെന്നുള്ളത് സത്യമാണ്, പക്ഷേ ആ സ്നേഹം കാണിക്കാനുള്ള സമയം കണ്ടെത്തിയിട്ടില്ല. Even today at that time, to be very frank with you, എൻ്റെ മകൻ ഏത് ക്ലാസ്സിലാണെന്നുള്ളത് ചിലപ്പം കൺഫ്യൂഷനായി പോകും എനിക്ക്. 6ാം ക്ലാസ്സാണോ 8ാം ക്ലാസ്സാണോ അങ്ങനെ. അതിൻ്റെ കാരണം മറക്കുന്നതല്ല, അതിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അവിടെ ഇല്ല. അതിന് I give minimum priority. അതുകൊണ്ടാണല്ലോ അവരിപ്പോൾ ഒരു എഞ്ചിനീയറോ ഡോക്ടറോ ആകാത്തത്. അല്ലെങ്കിൽ അവരെ ഒരു എഞ്ചിനീയറോ ഡോക്ടറോ ആക്കാനുള്ള കഴിവ് എനിക്കില്ല എന്നാണ് വിചാരിക്കുന്നത്.
താങ്കളുടെ മനസ്സിൽ താങ്കളെ കൊളുത്തി വലിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറവ് ഇത് തന്നെയാണ്.
അതാണ് മറ്റതിന് ഞാനൊരു ഗുഡ് ഹസ്ബൻഡുമില്ല ഗുഡ് അച്ഛനുമല്ല എന്ന് പറഞ്ഞ് എഴുതാൻ കാരണം.
ഇനി ഒരു രണ്ടാം ജന്മമുണ്ടെങ്കിൽ ശ്രീ Nambi Narayanan എങ്ങനെയായിരിക്കും? നല്ലൊരു അച്ഛൻ,
നല്ല ഭർത്താവായിരിക്കും, നല്ല ഹസ്ബൻഡായിരിക്കും, യാതൊരു സംശയമില്ല.
ശാസ്ത്രജ്ഞനിൽ ഒരു കുറവുണ്ടെങ്കിലും വേണ്ടില്ല, ഭർത്താവ് കുഴപ്പമില്ല,
കുഴപ്പമില്ല, കുഴപ്പമില്ല, ശാസ്ത്രജ്ഞനാവില്ല.
ശാസ്ത്രജ്ഞനാകില്ല.
കാരണം അതൊരു ഭയങ്കര ഒരു പ്രശ്നമുള്ള ഒരു ജോലിയാണ്.
ഇനി താങ്കൾക്കൊരു ജന്മമുണ്ടെങ്കിൽ ശാസ്ത്രജ്ഞനാകില്ല.
അങ്ങനെ എനിക്ക് ആഗ്രഹമില്ല. എനിക്കൊരു സോഷ്യൽ സർവീസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്, അത് വേറെ കാര്യം.
നല്ലൊരു അച്ഛനുമാകും, നല്ലൊരു ഭർത്താവുമാകും.
ഷുവറായിട്ട്.